പിന്നെ ഒരു കാര്യം, നീ അവളെ ഇങ്ങനെ പാമ്പർ ചെയ്തുകൊണ്ടിരുന്നാൽ അവൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇന്ദുവിന് വലിയ വലിയ മാറ്റങ്ങൾ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പെൺകുട്ടി എങ്ങനെ ആകരുതോ അങ്ങനെയാണ് ഇപ്പോൾ അവൾ. ഇങ്ങനെയുള്ള ഒരു ലോകത്ത് ഇത്തരം പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ ആളുകൾ ഏറെയാണ്. ദേവ് ശരിയാണ് എന്ന മട്ടിൽ തലയാട്ടി. ഞാൻ പറഞ്ഞു വന്നത് ഞാനും അവളും തമ്മിൽ എന്തുമായിക്കോട്ടെ, നീ അതിൽ ഇടപെടാൻ വരണ്ട കേട്ടല്ലോ. ശരി, എൻ്റെ അമ്മക്കുട്ടി അമ്മയ്ക്ക് നേരത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവളെ വഴക്ക് പറയണ്ട എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, അവൾ ഹാപ്പിയായിട്ട് കണ്ടാൽ മതി എനിക്ക്. അമ്മയ്ക്ക് അവളുടെ വേദനകളും അവസ്ഥകളും എന്നേക്കാൾ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. സത്യം പറഞ്ഞ അമ്മ എത്തിയപ്പോഴാ എനിക്ക് സമാധാനമായത്. നിന്റെ അമ്മമ്മയും അങ്കിളുമൊക്കെ എന്നെ വിടണ്ട മോനെ, വല്ലപ്പോഴുമല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ. അനുരാധ സ്നേഹത്തോടെ ദേവിൻ്റെ തലയിൽ തലോടി. ആ സമയത്ത് ഇന്ദു മുറിയിലിരുന്ന് മിനി കൊണ്ടുവച്ച ഡ്രസ്സുകൾ ഓരോന്നായി എടുത്തു നോക്കുകയായിരുന്നു. അവൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. അവൾ ഷെൽഫിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഓരോന്നും ദേഹത്ത് വെച്ച് ഭംഗി നോക്കി. ജീവിതത്തിൽ ആദ്യമായി തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ ഡ്രസ്സ് കിട്ടിയതിൻ്റെ സന്തോഷം അവൾക്കുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൾ അടുക്കളയിലേക്ക് പോയി. അവിടെ ദേവയമ്മ ഉണ്ടായിരുന്നു. ഇന്ദുവിനെ കണ്ടപ്പോൾ തന്നെ അവരുടെ മുഖം കനത്തു. അത് കണ്ടതും അവൾക്കൊരു വല്ലായ്മ തോന്നി. എങ്കിലും അവൾ അവരുടെ പിന്നിൽ ചെന്ന് നിന്നു. ഞാൻ എന്തെങ്കിലും ചെയ്യണോ? അതിപ്പോൾ ഒരു വീടാവുമ്പോൾ എന്തെല്ലാം പണികളുണ്ടാകും, ഇതൊക്കെ ചോദിച്ചിട്ട് വേണോ ചെയ്യാൻ? അവർ ഗൗരവത്തിൽ ചോദിച്ചു. ഇന്ദുവിൻ്റെ മുഖം മങ്ങി. അവൾക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചതും. താൻ അവിടെ ചെന്നത് മുതൽ ദേവിയമ്മ ഇഷ്ടക്കേടാണ് കാണിക്കുന്നത് എന്നവൾ ഓർത്തു. അധികമൊന്നും പറഞ്ഞില്ലെങ്കിലും അതവരുടെ മുഖത്തുണ്ട്. ശരി, ഒരു കാര്യം ചെയ്, മുകളിലത്തെ മുറികളൊക്കെ ഒന്ന് അടിച്ചു തുടക്ക്. അത് കഴിയുമ്പോഴേക്കും ഞാൻ വേറെ പണി പറയാം, ദേവിയമ്മ ആജ്ഞാപിച്ചു. ഇന്ദു അത് കേട്ട് തലകുലുക്കി. ദാ തറ തുടക്കാനുള്ള ബക്കറ്റും ലോഷനുമൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്, പോയി എടുത്തോളൂ. പിന്നെ നന്നായി തന്നെ ചെയ്യണം. ആദ്യം നന്നായി മുറിയൊക്കെ അടിച്ചു വാരണം, എന്നിട്ട് ലോഷനിട്ട് ക്ലീൻ ചെയ്താൽ മതി. ദേവിയമ്മ പറഞ്ഞതനുസരിച്ച് ഇന്ദു ബക്കറ്റും ചോലും ലോഷനുമൊക്കെയായി ഒരു വലിയ മുറിയിലേക്ക് പോയി. എന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അനുരാധ ഇന്ദുവിനെ കാണാതെ അന്വേഷിച്ച് അടുക്കളയിലേക്ക് വന്നതാണ്. ഇന്ദു എവിടെ ദേവിയമ്മേ? അത് മുകളിലത്തെ മുറിയിലേക്ക് പോകുന്നത് കണ്ടു, ദേവിയമ്മ ഒരു പരുങ്ങലോടെ പറഞ്ഞു. അനുരാധ വേഗം മുകളിലേക്ക് പോയി. ചെന്നപ്പോൾ ഇന്ദു പുറംതിരിഞ്ഞു നിന്ന് മുറി തുടക്കുകയാണ്. ആ കാഴ്ച കണ്ടതും അനുരാധയുടെ മുഖം കടുത്തു. ഇന്ദു! അവർ ഉച്ചത്തിൽ വിളിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞു നോക്കി. അനുരാധ വേഗം അകത്തേക്ക് കയറി. നീ എന്താ ഈ ചെയ്യുന്നത്? അത് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. നിന്നെ ആ ജോലി ചെയ്യാൻ ഇവിടെ ആരെങ്കിലും നിയമിച്ചിട്ടുണ്ടോ?
അത്. ഇന്ദു ഒന്ന് പതറി. ഉണ്ടോ ഇല്ലയോ? ഇല്ല. അനുരാധയുടെ മുഖത്തെ ഗൗരവം കാണുന്തോറും ഇന്ദുവിന് പേടിയാകുന്നുണ്ടായിരുന്നു. പിന്നെ നീ എന്തിനാ ഇത് ചെയ്തത്? നീ വലിയ ജോലിക്കാരിയാണെന്ന് കാണിക്കാനാണോ? അനുരാധ ഒരു മയവുമില്ലാതെ ചോദിച്ചു. അല്ല. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ദേവിയമ്മയോട് ചോദിച്ചപ്പോൾ ദേവിയമ്മ പറഞ്ഞത്. ഓഹോ, ദേവിയമ്മയാണോ നിന്നോട് ഈ ജോലിയെല്ലാം ചെയ്യാൻ പറഞ്ഞത്? ദേവിയമ്മേ, ദേവിയമ്മേ, അനുരാധ ഉച്ചത്തിൽ വിളിച്ചു. മുകളിൽ എന്താണ് നടക്കുന്നതെന്നറിയാൻ സ്റ്റെയർ കേസിൽ ചെവിയോർത്തിരുന്ന ദേവിയമ്മ ആ വിളി കേട്ട് ഞെട്ടി. അവർ വേഗം പടികൾ കയറി മുകളിലെത്തി നിന്നു. എന്താ മാഡം, ദേവിയമ്മയാണോ ഇന്ദുവിനോട് ഈ മുറിയെല്ലാം അടിച്ചു വാരാൻ പറഞ്ഞത്? ഞാനല്ല മാഡം, ദേവിയമ്മ പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവള് പറഞ്ഞല്ലോ ദേവിയമ്മയാണ് പറഞ്ഞതെന്ന്. ദേവിയമ്മ ദേഷ്യത്തോടെ ഇന്ദുവിനെ നോക്കി. ദേ കൊച്ചെ, വെറുതെ രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ പേര് വലിച്ചേക്കല്ലേ. പാവം ഞാൻ ഇതൊന്നും മനസ്സാ വാച അറിഞ്ഞിട്ടില്ല. ഈ കുട്ടി രക്ഷപ്പെടാൻ വേണ്ടി മാഡത്തിൻ്റെ അടുത്ത് നുണ പറയുന്നതാണ്. ഇന്ദു സ്തംഭിച്ചു പോയി. അനുരാധ കൈകെട്ടി ഇന്ദുവിനെ നോക്കി. ഇപ്പം എന്ത് പറയുന്നു? അവൾ സങ്കടത്തോടെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. ആ അമ്മയുടെ മുന്നിൽ കള്ളിയായതോർത്തപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. ദേവിയമ്മ പതിയെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ദേവിയമ്മ ഒന്ന് നിന്നേ. ഇന്ന് ഏതാ ദിവസം? അത് ചൊവ്വാഴ്ച. ഓക്കെ, ചൊവ്വാഴ്ച ദിവസം മുകളിലത്തെ മുറികൾ തുടച്ചിടേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണ്? എൻ്റെയാണ് മാഡം. അപ്പോൾ ഇന്ദു ദേവിയമ്മയെ ചെയ്യേണ്ടിയിരുന്ന പണിയെടുക്കുകയാണ്. അപ്പോൾ സാലറി ഇന്ദുവിന് കൊടുത്താൽ മതിയോ? ദേവിയമ്മ നിന്ന് പരുങ്ങി. അയ്യോ, ഞാൻ പറഞ്ഞിട്ടില്ല മാഡം, ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല. ശരി, ഈ പെൺകുട്ടി ഇവിടുത്തെ ഗസ്റ്റാണ്, അല്ലാതെ ജോലിക്ക് വന്നതല്ല, മനസ്സിലായോ? ഇത് മറ്റ് ജോലിക്കാരോടും ഒന്നുകൂടി പറഞ്ഞേക്ക്. അവരാരും ഇവളോട് ബഹുമാനക്കുറവ് കാണിക്കാൻ പാടില്ല. ദേവിയമ്മ വിളറിയ മുഖത്തോടെ തലയാട്ടി. പിന്നെ തലകുനിച്ച് പുറത്തേക്ക് പോയി. അനുരാധയുടെ വാക്കുകൾ ഇന്ദു അമ്പരപ്പോടെയാണ് കേട്ടത്. തന്നെ ബഹുമാനിക്കണമെന്ന് ദേവസാറിൻ്റെ അമ്മയെപ്പോലെ ഒരാൾ പറയുക. സ്നേഹവും ബഹുമാനവും തനിക്ക് അതെന്താണെന്ന് പോലും അറിയില്ലല്ലോ. അനുരാധ വീണ്ടും ഇന്ദുവിനെ ശ്രദ്ധിച്ചു. ആകെ പേടിച്ച മട്ടിൽ നിൽക്കുകയാണ്. നീ ആരെന്ത് പറഞ്ഞാലും ചെയ്യൂ? വെറുതെ അല്ല ആളുകൾ നിന്നെയിട്ട് ചവിട്ടുന്നത്. ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ എന്ന് കരുതിയാ. വെറുതെ ഇരിക്കേണ്ട, നീങ്ങുവാ. ഇന്ദു അമ്പരപ്പോടെ അനുരാധയുടെ പിറകെ ചെന്നു. അവരത് മറ്റൊരു ഹാളിലേക്കാണ് അവളെ നയിച്ചത്. അവിടെ 6-7 ഷെൽഫുകളിലായി വിശാലമായ ഒരു പുസ്തക ശേഖരമുണ്ടായിരുന്നു. നീ പുസ്തകം വായിക്കാറുണ്ടോ? ഇല്ല. അതെന്താ, വായന മോശം കാര്യമാണോ? ഇന്ദു അല്ലെന്ന് തലകുലുക്കി. നിന്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നീ എന്ത് ചെയ്യും? ഇന്ദു അമ്പരപ്പോടെ അനുരാധയെ നോക്കി. എനിക്കവിടെ വെറുതെ ഇരിക്കാൻ സമയം കിട്ടാറില്ല. കുറേ ജോലിയുണ്ട്. എന്ത് ജോലി? അത് രാജേശ്വരിയമ്മ പറയുന്ന എല്ലാ ജോലിയും. അവിടെ സെർവൻസ് ഇല്ലേ? 4-5 പേരുണ്ട്. പിന്നെ നീ എന്തിനാ ജോലിയൊക്കെ ചെയ്യുന്നേ? അനുരാധയുടെ മുഖം ചുളിഞ്ഞു. ഞാൻ വെറുതെ ഇരിക്കാൻ പാടില്ല എന്ന രാജേശ്വരി അമ്മയുടെ ഓർഡർ. റെസ്റ്റ് എടുത്താൽ ശരീരം തടിക്കുമത്രേ. അപ്പോൾ എന്നെ കൂടെ കൊണ്ട് നടക്കാൻ വരുണേട്ടന് നാണക്കേടാകും എന്ന് പറയും. നിന്റെ അമ്മായിയമ്മ നിന്നെ തല്ലാറുണ്ടോ?
രാജേശ്വരി അമ്മ മാത്രമല്ല, സിതാര ചേച്ചിയും അടിക്കും. ആരായി സിതാര? അത് വരുണേട്ടൻ്റെ പെങ്ങളാ. അവരെന്തിനാ നിന്നെ തല്ലുന്നേ? ദേഷ്യം വന്നാ അടിക്കും. പിന്നെ അവസാനം തല്ലിയത് ഹേമന്തേട്ടൻ്റെ പ്രശ്നത്തിലാ. അതെന്ത് പ്രശ്നമാ? ഇന്ദു മിണ്ടാതെ നിന്നു. നോക്കുകൂട്ടി, ഞാൻ നിന്നോടിതെല്ലാം ചോദിക്കുന്നത് എന്തെങ്കിലും കാര്യമുണ്ടായിട്ടാവണമല്ലോ. അതുകൊണ്ട് നീ അതെല്ലാം തുറന്നു പറയണം. ഹേമന്ത് തന്നോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചതും പരാതി പറഞ്ഞപ്പോൾ സിത്താരയും രാജേശ്വരിയുമെല്ലാം തന്നെ അടിച്ചതും ഇന്ദു നിറകണ്ണുകളോടെ വിവരിച്ചു. അവസാനം ദേവ് സാറാണ് എന്നെ അയാളുടെ അടുത്ത് നിന്ന് രക്ഷിച്ചത്. സാറ് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ. ഇന്ദുവിൻ്റെ സ്വരമിടറി. നീ അപ്പോൾ അയാളുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് വരുണിനോട് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞു. അപ്പോൾ ഞാൻ ഹേമന്തേട്ടനെക്കുറിച്ച് വെറുതെ മോശം പറയുകയാണെന്ന് പറഞ്ഞിട്ട് വരുണേട്ടൻ എന്നെ കുറേ തല്ലി, മുടിക്ക് കുത്തിപ്പിടിച്ചു. പിന്നെ അന്ന് രാത്രി. ഇന്ദു ഒന്ന് നിർത്തി. പറയ്, രാത്രി? ഇന്ദു ജാള്യതയോടെ നിന്നു. പറയ് കുട്ടി, ഒന്നുമില്ലെങ്കിലും ഞാനും ഒരു സ്ത്രീയല്ലേ. രാത്രി കുറേ നേരം ഡ്രസ്സില്ലാതെ തറയിൽ മുട്ടുകുത്തി നിർത്തി ഇടയ്ക്ക് തല്ലി. അനുരാധയുടെ നെറ്റി ചുളിഞ്ഞു. അവർക്ക് മനസ്സിന് വലിയ ഭാരം തോന്നി. നിന്റെ ഭർത്താവിന് രാത്രി ഉറക്കമൊന്നുമില്ലേ? വരുണേട്ടൻ കിടക്കുമ്പോൾ കുറേ വൈകും. കമ്പ്യൂട്ടറിൽ സിനിമ കാണും. എന്നോടും കാണാൻ പറയും. ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്നിട്ട് അതുപോലെയൊക്കെ ചെയ്തിട്ടേ കിടക്കൂ. അതുപോലെയൊക്കെ ചെയ്തിട്ടോ? വരുണേട്ടൻ കാണുന്നതെല്ലാം മോശം സിനിമകളാണ്. അയാൾ നിന്നെ ഉപദ്രവിച്ചിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നേ? ഇന്ദു എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അയാൾ നിന്നെ ഉപദ്രവിച്ചിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നേന്ന്? ആ, അതെ. ഇന്ദു നിറമിഴികളോടെ മുഖം കുനിച്ചു. നീ എതിർക്കാറില്ലേ? ഇല്ല. അവൾ മുഖം കുനിച്ചു. അതെന്താ? എതിർത്താൽ കുറേ തല്ലും. മാത്രമല്ല ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കരുതെന്ന് വരുണേട്ടൻ്റെ അമ്മയും സിത്താര ചേച്ചിയും എപ്പോഴും പറയും. നിനക്ക് ഇറങ്ങിപ്പോയിക്കൂടായിരുന്നോ കുട്ടി? ഇങ്ങനെയൊരു നരകത്തിൽ ജീവിക്കുന്നതിലും ഭേദമല്ലേ അത്? എങ്ങോട്ട് പോകാനാ? ആ വീട്ടിലേക്ക് ചെല്ലരുതെന്ന് ചെറിയച്ഛൻ വിലക്കിയിട്ടുണ്ട്. ഒരിക്കൽ വരുണേട്ടൻ്റെ വീട്ടിലെ ഉപദ്രവം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഒരു ദിവസം ഞാനവിടെ അഭയമന്വേഷിച്ച് ചെന്നിരുന്നു. ഇന്ദു ആ സന്ദർഭം വിവരിക്കവേ അനുരാധയുടെ മനസ്സിൽ രോഷത്തിൻ്റെ അലകളുയർന്നു. വൃത്തികെട്ട മനുഷ്യർ ഒരു പെണ്ണിനെ കൊല്ലാതെ കൊല്ലാൻ ഇട്ടുകൊടുത്തിട്ട് സുഖിക്കുന്നു. നിന്റെ ചെറിയച്ഛന് എന്തു ജോലിയാ? വരുണേട്ടൻ്റെ ഫാക്ടറിയിലാ വർക്ക് ചെയ്യുന്നേ. ചെറിയച്ഛനും കുടുംബവും അവിടുത്തെ ആശ്രിതരാ. വെറുതെ അല്ല, അപ്പോൾ അയാൾ നിന്നെ അവർക്ക് വിറ്റതാ. പകരം നല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാവും. ഇന്ദു സങ്കടത്തോടെ അനുരാധയെ നോക്കി. അവർ പറയുന്നത് ശരിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. അനുരാധ ഓരോന്ന് കിള്ളിക്കിഴിച്ച് ഇന്ദുവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. വിവാഹം മുതൽ താൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അവൾക്ക് മറച്ചുവെക്കാതെ അവരോട് പറയേണ്ടി വന്നു. അവൾ മടിച്ചു നിന്നിടത്തെല്ലാം അവർ അവളെ പറയാൻ പ്രോത്സാഹിപ്പിച്ചു. നോക്കു മോളെ, നീ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദേവിൻ്റെ അമ്മയാണ് ഞാൻ. എന്നെയും നീ വിശ്വസിക്കണം. ഇനിയും നീ മിണ്ടാതിരുന്നാൽ നിനക്ക് വേണ്ടി ആർക്കും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ വരും.
എന്നെങ്കിലും നിനക്കൊരു നല്ല ജീവിതം വേണ്ടേ? എന്നും ഇങ്ങനെ മറ്റുള്ളവരെ പേടിച്ചും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു പാവയെപ്പോലെയെല്ലാം അനുസരിച്ചും ജീവിക്കുന്നത് ഒരു ജീവിതമാണോ? അല്ലല്ലോ. അവർ ഇന്ദുവിനെ ചേർത്ത് പിടിച്ച് ശിരസിൽ തലോടി. ആ സ്നേഹത്തിൽ അവൾ പൊട്ടിക്കരഞ്ഞു പോയി. കുറച്ചു നേരം അവൾ കരയട്ടെ എന്ന് അനുരാധ വിചാരിച്ചു. എല്ലാം മറന്ന് കരയട്ടെ, മനസ്സ് തെളിയുമ്പോൾ അവൾക്ക് പറയാനുള്ളതെല്ലാം പറയട്ടെ. അനുരാധ വിചാരിച്ചത് ശരിയായിരുന്നു. തെല്ലൊരാശ്വാസം കിട്ടിയപ്പോൾ ഇന്ദു അവരോട് അപരിചിതത്വമില്ലാതെ മനസ്സ് തുറന്നു. പലപ്പോഴും അവൾക്ക് ജാള്യത തോന്നിയെങ്കിലും അവരെല്ലാം വെളിവാക്കാൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. വരുണിൻ്റെ ബെഡ്റൂമിലും വീട്ടിലും അവൻ്റെ ആളുകൾക്കിടയിലും അവൾ അനുഭവിച്ച യാതനയും അപമാനങ്ങളും നിറഞ്ഞ ജീവിതം കേട്ട് അനുരാധ തലയിൽ കൈവച്ചിരുന്നു പോയി. ഇന്ദു പറഞ്ഞു കഴിഞ്ഞതും പിന്നെയും പൊട്ടിക്കരഞ്ഞു. അനുരാധ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തോട്ടെ അമ്മേ? വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് വല്ലാതെ പേടിയാകുന്നു. ഓരോ ചിന്തകൾ വന്നെന്നെ ശ്വാസം മുട്ടിക്കുകയാ. നീ വെറുതെ ഇരിക്കേണ്ട മോളെ, ഞാൻ നിനക്ക് ജോലി തരാം. പിന്നെ ഇതെൻ്റെ വീടാണ്, എൻ്റെ മകൻ്റെയും. ഇപ്പോൾ ഇത് നിൻ്റെയും കൂടി വീടാണ്. നിനക്ക് ദേവിനെക്കുറിച്ച് ശരിക്കും അറിയാഞ്ഞിട്ടാണ്. അവൻ്റെ സംരക്ഷണയിലുള്ള നിന്നെ ഇവിടുന്ന് ആരും പിടിച്ചുകൊണ്ടു പോകില്ല. ആ വാക്കുകൾ ഇന്ദുവിന് സ്വാന്തനം പകരുന്നതായിരുന്നു. മാത്രമല്ല കുട്ടി, സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീക്ക് ആരെയും പേടിച്ച് കഴിയേണ്ട യാതൊരു കാര്യവുമില്ല. നിന്റെ അറിവില്ലായ്മയും സാഹചര്യങ്ങളും നിന്റെ ചെറിയ പ്രായവുമാണ് നിന്റെ ജീവിതം ഇങ്ങനെ നരകമാക്കിയത്. പക്ഷേ നമുക്ക് പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല മോളെ. നീ ഒരുപാട് മാറാനുണ്ടിന്ദു. നിനക്ക് നീ വില കൊടുത്തില്ലെങ്കിൽ മറ്റുള്ളവർ എങ്ങനെയാണ് നിനക്ക് വില തരുന്നത്? ദേവ് സാറും ഇത് തന്നെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരെയും പേടിയാ. വരുണേട്ടനും വീട്ടുകാരും എപ്പോഴും എന്നെ പേടിപ്പിച്ചേ നിർത്തിയിട്ടുള്ളൂ.